ഇന്ത്യ ഒമാൻ സംയുക്ത വ്യാപാര കരാർ അന്തിമഘട്ടത്തിൽ. ഇന്ത്യയുടെ വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ ഒമാനിൽ എത്തി. ഒമാനും ഇന്ത്യയും തമ്മിലുള്ള 11-ാമത് സംയുക്ത കമ്മീഷൻ യോഗത്തിൽ പങ്കെടുക്കാനാണ് ഗോയൽ മസ്കത്തിൽ എത്തിയത്.
സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ ഇരു രാജ്യങ്ങളുടെയും ചരക്കുകളുടെ നികുതി കുറക്കുന്നതിനോടൊപ്പം സാമ്പത്തിക മേഖലയിലെ ബന്ധം ശക്തിപ്പെടുന്നതിന്റെ ഭാഗമായി മൊത്തത്തിലുള്ള വ്യാപാരം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇന്ത്യയുടെ വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ 2 ദിവസ സന്ദർശനത്തിനായി ഒമാനിലെത്തിയിട്ടുണ്ട്. ഒമാനും ഇന്ത്യയും തമ്മിലുള്ള 11-ാമത് സംയുക്ത കമ്മീഷൻ യോഗത്തിൽ പങ്കെടുക്കാനാണ് ഗോയൽ മസ്കത്തിലെത്തിയത്. ഒമാൻ വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രി ഖായിസ് ബിൻ മുഹമ്മദ് അൽ യൂസഫുമായി ഗോയൽ കൂടിക്കാഴ്ച നടത്തി. അതേസമയം 2023-24 സാമ്പത്തിക വർഷത്തിൽ ഒമാനുമായുള്ള ഇന്ത്യയുടെ വ്യാപാരം 8.9 ശതകോടി ഡോളറാണ്. ഇന്ത്യയുടെ കയറ്റുമതി 4.2 ശതകോടി ഡോളറും ഇറക്കുമതി 4.5 ശതകോടി ഡോളറുമാണ്. അതേസമയം ഇരട്ട നികുതി ഒഴിവാക്കുന്നതിനും ആദായ നികുതി സംബന്ധിച്ച സാമ്പത്തിക വെട്ടിപ്പ് തടയുന്നതിനുമുള്ള കരാർ പുതുക്കുന്നതിനായി ഒമാനും ഇന്ത്യയും ഭേദഗതി ചെയ്ത പ്രോട്ടോകോളിൽ ഒപ്പുവെച്ചു. ഒമാനെ പ്രതിനിധീകരിച്ച് നികുതി authority chairman Nasser bin Khamis Al ജഷ്ബിയും ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഒമാനിലെ ഇന്ത്യൻ സ്ഥാനപതി അമിത് നാരംഗുമാണ് ഒപ്പുവെച്ചത്. Media one, Muscat.